വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാൻ, അഫാന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അമ്മ ഷെമി. ഷെമിയുടെ പെരുമലയിലെ വീട്ടിന്റെ പേര് സൽമാസ് എന്നാണ്. കഴിഞ്ഞ ദിവസം സൽമാസിലേക്ക് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഷെമിയുടെ ബന്ധുക്കൾ എത്തിയിരുന്നു. രണ്ടുപേർ കൊല്ലപ്പെട്ട വീടാണ്. ആ വീട് പോലീസ് ബന്ദോബസ്തിലാണ്. പക്ഷെ അകത്തേക്ക് കടക്കാൻ അവർക്ക് സാധിച്ചില്ല. ഗേറ്റിന് സമീപം നിന്ന് ആ രണ്ട് ബന്ധുക്കളും പ്രാർത്ഥിക്കുകയായിരുന്നു. ഷെമിയുടെ പിതാവിന്റെ സഹോദരങ്ങളുടെ മക്കളായ A Jaleel, A Shamnath, A Jafar, Dileep Vedika, ഭാര്യ ലത്തീഫ എന്നിവരാണ് ഷെമി ചികിത്സയിൽ കഴിയുന്ന വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി വിവരങ്ങളൊക്കെ അന്വേഷിച്ച ശേഷം സൽമാസിലേക്ക് എത്തുന്നത്. ശരിക്കും സൽമാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ആളൊഴിഞ്ഞ നിലയിലാണ്. അയൽവീടുകളിലൊന്നും ആളനക്കമില്ല. വീടിന്റെ മുൻവാതിൽ പൂട്ടി തുറന്നു വെച്ചിരുന്ന പിൻവാതിലിലൂടെയാണ് അഫാൻ സുഹൃത്തായ ഫർസാനെ അകത്തേക്ക് കൊണ്ടുപോയത് എന്ന് വിവരം ലഭിച്ചതായി ബന്ധുക്കൾ പറയുന്നു. അഫാനെ കുറിച്ച് ഇവർ പറയുന്നത്, കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകളിൽ പതിവായിട്ടൊന്നും അഫാൻ വരാറില്ല. പലയിടത്തും അഫാൻ ഒഴിഞ്ഞു നിന്നിരുന്നു എന്ന് ജലീൽ പറഞ്ഞു. എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ വരും, ആരുമായും കൂടുതൽ ഇടപഴകിയിരുന്നില്ല. എന്നാൽ ഷെമി അങ്ങനെയല്ല. അഫാന്റെ അമ്മ ഷെമി ബന്ധുക്കളുമായി നല്ല അടുപ്പം പുലർത്തിയിരുന്ന വ്യക്തിയാണ്. കുടുംബകാര്യങ്ങളൊക്കെ പരസ്പരം ചർച്ച ചെയ്യുമായിരുന്നു എന്നാണ് ഈ ബന്ധുക്കളിൽ ഒരാളായ ജലീൽ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്, ജലീൽ പറഞ്ഞത്. ആരുമായും ബന്ധം പുലർത്താതെ നിഗൂഢമായി സ്വന്തം കാര്യങ്ങളിൽ മാത്രം മുഴുകിയിരുന്ന അഫാന്റെ പ്രവൃത്തികൾ നേരത്തെ തന്നെ തങ്ങൾക്ക് പന്തികേട് തോന്നിയിട്ടുണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ അനുജൻ അഫ്സാനോട് വലിയ സ്നേഹം ഉള്ള ആളായിരുന്നു അഫാൻ. അച്ഛൻ കൂടെ ഇല്ലാത്തതിന്റെ കുറവുകൾ ഇല്ലാതെയാണ് അഫ്സാനെ അഫാൻ കൊണ്ടു നടന്നിരുന്നത്. ഇത്രയും സ്നേഹിച്ചിരുന്ന അഫ്സാനെ അതിക്രൂരമായാണ് അഫാൻ കൊലപ്പെടുത്തിയത് എന്നത് ഇവർക്കിപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. പണത്തിനായി കാറും ബുള്ളറ്റും വിറ്റു അഫാൻ. അഫാൻ പണത്തിനായിട്ട് വാഹനങ്ങൾ പണയപ്പെടുത്തി പിന്നീട് വിറ്റു എന്നാണ് ഷെമിയുടെ ബന്ധുക്കൾ പറയുന്നത്. അത് തന്നെയല്ല, ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ കിടന്ന സ്വർണ്ണാഭരണം അഫാൻ വാങ്ങിയിരുന്നു. ആ സ്വർണ്ണാഭരണം പണയം വെച്ചിരുന്നു. അത് തിരിച്ച് മടക്കി ചോദിക്കുമ്പോൾ അത് കൊടുത്തിരുന്നില്ല. അത് വേണമെന്ന് കാമുകി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അപ്പോഴും മുക്കുപണ്ടം കൊടുത്ത് പറ്റിച്ചു എന്ന് അറിയാതെ, ഈ കുട്ടി അറിയാതെ മുക്കുപണ്ടമാണ് പകരം കൊടുത്തത് എന്നും വിവരങ്ങളുണ്ട്. രാത്രികാലങ്ങളിൽ മിക്കവാറും അഫാൻ വീട്ടിൽ ഉണ്ടാകാറില്ല. എങ്ങോട്ട് പോകുന്നു എന്ന് ആർക്കും അറിയില്ല. രാത്രി വളരെ വൈകി ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചതിന് പലതവണ മോട്ടോർ വാഹന വകുപ്പിന്റെ ക്യാമറയിൽ കുടുങ്ങിയതായി അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു ബുള്ളറ്റ് നേരത്തെ പണയം വെച്ച് അതും പണം എടുത്തിട്ടുണ്ട്. ആ ബുള്ളറ്റ് ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. വീട്ടിലുണ്ടായിരുന്ന കാർ രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചിരുന്നു. പിന്നീട് നാല് ലക്ഷം രൂപയ്ക്ക് വിറ്റ് അതിൽ ഒരു ലക്ഷം രൂപ സൗദിയിലുള്ള പിതാവിന് അയച്ചു കൊടുത്തിരുന്നു. എട്ട് വർഷം മുൻപ് ഒരു ലക്ഷത്തിലേറെ വില വരുന്ന ഒരു ഫോൺ വാങ്ങി നൽകാത്തതിനാൽ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. രണ്ടര വർഷം മുൻപ് വീട് പൂട്ടി അഫാൻ അമ്മയ്ക്കും സഹോദരനുമൊപ്പം സൗദിയിലേക്ക് പോയിരുന്നു. അവിടെ ഒൻപത് മാസം കഴിഞ്ഞതിന് ശേഷമാണ് മടങ്ങിയത്. അങ്ങനെ അഫാനെ കുറിച്ച് ഒരുപാട് വിവരങ്ങൾ വേറെയും പുറത്തു വരുന്നുണ്ട്. ആദ്യം അടുത്തുള്ള ഒരു ആശാവർക്കർ പറഞ്ഞത് അഫാൻ ഒരു നല്ല കുട്ടിയാണ്, നിസ്കരിക്കുന്ന കുട്ടിയാണ്, നോമ്പ് പിടിക്കുന്ന കുട്ടിയാണ്, ആരോടും അധികം സംസാരിക്കാത്ത കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അഫാൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നതായിരുന്നു തുടക്കത്തിൽ എല്ലാവർക്കും തോന്നിയത്. പക്ഷേ ഇപ്പോൾ അഫാനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അഫാനിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കണക്ക് രേഖപ്പെടുത്തിയ, കടം എത്രയാണെന്ന് കണക്ക് രേഖപ്പെടുത്തിയ ഒരു ബുക്ക് കണ്ടെത്തിയിരുന്നു. അഞ്ചുപേരെ കൊലപ്പെടുത്തിയ ഈ കേസിലെ പ്രതി അഫാന്റെ സാമ്പത്തിക ബാധ്യതയുടെ കണക്കുകൾ രേഖപ്പെടുത്തിയ ബുക്ക് പോലീസാണ് കണ്ടെത്തിയത്. വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ബുക്ക് കണ്ടെത്തിയത്. അഫാനുമായി മകൾക്ക് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നത് ഈ കൊല്ലപ്പെട്ട ഫർസാനയുടെ അമ്മയ്ക്ക് അറിയാമെന്നും അമ്മ ഷീജ പോലീസിന് മൊഴി നൽകി. Venjaramoodu S H O Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പിൽ ഫർസാനയെക്കുറിച്ചാണ് കൂടുതൽ പറഞ്ഞത്. അഫാനെ അറിയാമെന്ന ചോദ്യത്തിന് വർഷങ്ങളായി സൗഹൃദത്തിലായിരുന്നു എന്നായിരുന്നു മൊഴി. പ്രതിയുടെ പിതാവ് വിളിച്ച് പൊട്ടിക്കരഞ്ഞു എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അതായത് അഫാന്റെ അച്ഛൻ വി ഡി സതീശനെ ഫോണിൽ വിളിച്ചു പൊട്ടിക്കരഞ്ഞു എന്നാണ് വി ഡി സതീശൻ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ടത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അന്ന് രാത്രി ഉറങ്ങാൻ സാധിച്ചില്ല. ബന്ധുക്കളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ സൗദിയിൽ നിന്ന് വരുന്നതിനുള്ള തടസ്സം മാറ്റാൻ സാധിക്കുമോ എന്ന സഹായം തേടിയാണ് അദ്ദേഹം വിളിച്ചത് എന്നും സതീശൻ പറഞ്ഞു. എന്നാൽ അഫാന്റെ കൊല്ലപ്പെട്ട മുത്തശ്ശി പറഞ്ഞിരുന്നത് പലപ്പോഴും അഫാൻ തന്നെ കാണാൻ വന്നത് കാശ് ചോദിച്ചാണ് എന്ന് ചിലരോടെങ്കിലും പറഞ്ഞിരുന്നു. ഏറ്റവും ഇളയ മകനായ അബ്ദുൾ റഹീം വിദേശത്ത് കുടുങ്ങിയതിൽ സൽമയ്ക്ക് വിഷമമുണ്ടായിരുന്നു. പലപ്പോഴും ഇക്കാര്യം പറഞ്ഞാണത്രേ അഫാൻ പണം വാങ്ങിയിരുന്നത്. പെൻഷൻ കിട്ടുന്നതും മക്കൾ കൊടുക്കുന്നതും ഒക്കെ കൂട്ടിവെച്ചിരുന്ന പണമാണ് ഈ മുത്തശ്ശി അഫാന് കൊടുത്തിരുന്നത്. രണ്ട് സ്വർണ്ണമാലകളുള്ളത് വേണമെന്ന് അഫാൻ പറഞ്ഞിരുന്നു. തന്റെ മയ്യത്ത് ചടങ്ങുകൾക്കായി മാലകൾ സൂക്ഷിക്കുന്നു എന്നാണ് സൽമ ബീബി മക്കളോട് പറഞ്ഞിരുന്നത്. അങ്ങനെ അഫാന്റെ നിർബന്ധം കൂടിയപ്പോഴാണ് വലിയ മാല ഇളയ മകളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. ചെറിയ സ്വർണ്ണമാലയാണ് പിന്നീട് ധരിച്ചിരുന്നത്. ആ സ്വർണ്ണമാലയാണ് അവസാന ദിവസങ്ങളിൽ വേണമെന്ന് അഫാൻ ആവശ്യപ്പെട്ടിരുന്നതെന്നാണ് കരുതേണ്ടത്. മൂന്നാം ക്ലാസ് വരെ അഫാന്റെ പഠനം താഴെ പാങ്ങോടുള്ള സ്കൂളിലായിരുന്നു. അതിനുശേഷമാണ് ഇവർ പെരുമലയിലേക്ക് പോയത്. കൂട്ടുകുടുംബമായതിനാൽ സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹവും സഹായവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബമാണ്. പക്ഷേ അഫാനെ കുറിച്ച് ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളൊന്നും ശരിയല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇന്ന് അഫാന്റെ അറസ്റ്റ് ഉണ്ടായേക്കും എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മൊഴി രേഖപ്പെടുത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും, അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് പോലീസുകാർ പറയുന്നത്. എന്തൊക്കെയായാലും ശരി, സമൂഹത്തിൽ അടുത്ത് ഇടപഴകുന്നവരായാലും ശരി, ആരോടധികം ഇടപഴകാതെ സ്വന്തം കാര്യം നോക്കി ഉള്ളിൽ ഒതുങ്ങുന്നവരായാലും ശരി, മനുഷ്യ മനസ്സ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ സമൂഹം, നമ്മുടെ സമൂഹം നീങ്ങുന്നത് എന്നത് വളരെ വേദനയോടെ പറയേണ്ടി വരും. ആർക്കും ആരെയും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനൊരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. കൂടെ നിൽക്കുന്ന ആളെ നമ്മൾ എപ്പോഴും ഒരു കയ്യകലത്തിലും നിർത്തണം, എപ്പോഴും ഒരു കണ്ണിൽ അവരെ എപ്പോഴും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും വേണമെന്നുള്ള ചില സാഹചര്യങ്ങളാണിപ്പോൾ നമുക്ക് ചുറ്റും ഉള്ളത്. എന്തായാലും എല്ലാ നെല്ലും പതിരും തിരിഞ്ഞ് വരട്ടെ. ഒപ്പം ഇനി ആർക്കും ഇത്തരത്തിലുള്ള കുബുദ്ധികൾ തോന്നാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.